എറിയാട് കെ വി എച്ച് എസ് പൂർവ്വ വിദ്യാർത്ഥി വാട്സപ്പ് കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക ആഘോഷവും കുടുംബ കൂട്ടായ്മയും നടന്നു. എറിയാട് ഗാലക്സി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ കശ്യപൻ ഉദ്ഘാടനവും പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു.
സി ഐയുടെ ഓഫീസിൽ റൈറ്ററായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, ഡി വൈ എസ് പിയുടെ ഓഫീസിൽ റൈറ്ററായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, എസ് പിയുടെ ഓഫീസിൽ റൈറ്ററായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, ഏഴര കൊല്ലം ക്രൈംബ്രാഞ്ചിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം അഷ്റഫ് ഒന്നിച്ച് തൃശ്ശൂർ റൂറൽ ജില്ലയിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷനായ ഇരിങ്ങാലക്കുട സൈബർ പോലീസ് സ്റ്റേഷനിൽ ആദ്യത്തെ സബ് ഇൻസ്പെക്ടറായിട്ട് രണ്ട് വർഷവും നാല് മാസവും ജോലി ചെയ്തിട്ടുണ്ട്. ഓരോ കുറ്റകൃത്യങ്ങളുടെയും കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ജാമ്യം കൊടുക്കാനായിട്ട് ഒരു റൈറ്റർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അസിസ്റ്റന്റ് റൈറ്റർ എന്ന നിലയിൽ പലപ്പോഴും വരുമ്പോൾ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നോട് എന്ന ആ ലക്ഷ്യത്തോടു കൂടി എങ്ങനെയാണ് മോനെ കുട്ടികൾ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ അവരെ മൊഴിയെടുക്കുന്ന അവരുടെ വിക്ടിം ലേസർ ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന വനിതാ പോലീസിന്റെ സഹായത്തോടെ എങ്ങനെയാണ് ഈ കുറ്റകൃത്യത്തിലേക്ക് ഇരയായതെന്നോ അല്ലെങ്കിൽ ഒരു കുറ്റവാളി എങ്ങനെയാണ് കുറ്റം ചെയ്യാൻ ഇടവന്നതെന്നോ എന്ന് പരിശോധിക്കുമ്പോൾ എവിടെയൊക്കെയാണോ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹമില്ലാതെ പോകുന്നത് അവിടെ കുട്ടികൾ വഴിമാറി സഞ്ചരിക്കും, കുറ്റകൃത്യത്തിലേക്ക് പോകും. തർക്കമില്ലാത്ത കാര്യമാണ്.
വൈസ് പ്രസിഡന്റ് അൻസൽ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗം അഷ്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ഷാനു, ഇബ്രാഹിം, ബഷീർ, ഷിയാസ് ഇടവഴിക്കൽ, ഷാഹിന അൻസാർ, മിഷ, അഷ്റഫ്, ഫ്രിയാൽ എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ജലീൽ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ഷാനു നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗ്രൂപ്പ് അംഗങ്ങളും കുടുംബാംഗങ്ങളും കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട്.